18-ാം നൂറ്റാണ്ടിലാണ് സ്റ്റീം എഞ്ചിന്റെ കണ്ടുപിടുത്തം ഉണ്ടാകുന്നത്. അതോടുകൂടി ആ ഒരു മേഖലയിൽ വലിയ രീതിയിലുള്ള ബിസിനസ്സുകൾ വളരാൻ തുടങ്ങി, കുറെ ആളുകൾക്ക് ജോലി കിട്ടാൻ തുടങ്ങി, ആ ഒരു സെക്ടർ വലിയ രീതിയിൽ വളരാൻ തുടങ്ങി. പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ 19-ാം നൂറ്റാണ്ടിൽ ഇത്തരത്തിൽ ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ചു. അതോടുകൂടി രണ്ടാം വ്യാവസായിക വിപ്ലവം ഉണ്ടായി. പിന്നീട് ആ ഒരു മേഖലയിലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വളർച്ചയുണ്ടായി. നമ്മൾ പിന്നീട് 20-ാം നൂറ്റാണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ അപ്പോഴാണ് മൂന്നാം വ്യാവസായിക വിപ്ലവം ഉണ്ടായത്. അതായത് ഇന്റർനെറ്റിന്റെ വരവോടുകൂടി ആ ഒരു മേഖലയിലും വലിയ രീതിയിലുള്ള വളർച്ചയുണ്ടായി. എന്നാൽ നമ്മൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ 21-ാം നൂറ്റാണ്ടിൽ നാലാം വ്യാവസായിക വിപ്ലവം ഉണ്ടായിരിക്കുകയാണ്. അതാണ് AI. അപ്പോൾ ഓരോ വ്യാവസായിക വിപ്ലവം ഉണ്ടാവുന്ന സമയത്തും ഇത്തരത്തിൽ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വരികയാണ്. ആ ഒരു കണ്ടുപിടുത്തത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ട് കുറേ ബിസിനസ്സുകളും കുറേ മേഖലകളും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി AI ആണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ AI relate ചെയ്തിട്ടുള്ള കുറേ കമ്പനികൾ മുന്നിലേക്ക് ശക്തമായി വളരാനും അത്തരത്തിൽ വലിയ രീതിയിലുള്ള നേട്ടം ഉണ്ടാക്കാനുമുള്ള സാധ്യതയുണ്ട്. അപ്പൊ മുന്നിലേക്ക് എന്തായാലും AI മനുഷ്യന്റെ ജീവിതത്തിന്റെ ഭാഗമാകും എന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ AI എന്ന് പറയുന്ന ആ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മൂന്ന് കമ്പനികളെ പറ്റി പഠിക്കാനും പറയാനുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയും, ഈ മൂന്ന് കമ്പനികളും ഒരിക്കലും ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം പറയുകയാണ്. This is market feed, ഞാൻ അമലക്ഷയ്, നമുക്ക് തുടങ്ങാം. അപ്പോൾ AI relate ചെയ്തിട്ടുള്ള മൂന്ന് കമ്പനികളും ആ കമ്പനികളുടെ ബിസിനസ് മോഡലും അതുപോലെ തന്നെ അവർ എങ്ങനെയാണ് AIയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതെന്നും അവരുടെ ഒരു ബേസിക് ഫണ്ടമെന്റലും എന്തുകൊണ്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളാണ് ഞാൻ മുന്നോട്ട് പറയാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ റിയൽ ലൈഫിലേക്ക് ഒന്ന് നോക്കുക. നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ആ ഒരു പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അഡ്വർടൈസ്മെന്റ് നിങ്ങളുടെ ഫോണിലോ ലാപ്ടോപ്പിലോ നിങ്ങൾ കാണാനിടയാകുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് പല ആൾക്കാരും അത്ഭുതപ്പെട്ടിട്ടുണ്ടായിരിക്കാം, ഇത്തരത്തിൽ ആ ഒരു പ്രോഡക്റ്റ് ബൈയും ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്ന ഇത്തരത്തിൽ ഗൂഗിൾ ആയിരിക്കും ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നതെന്നാണ്. എന്നാൽ ഗൂഗിൾ മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്ന കുറേ അധികം കമ്പനികളുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ത്യയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ യൂസേഴ്സിന്റെ ആ ഒരു ബിഹേവിയർ മനസ്സിലാക്കിയിട്ട് അവരെന്തെല്ലാം പ്രോഡക്റ്റുകളാണ് വാങ്ങാൻ സാധ്യതയുള്ളതെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് ആപ്റ്റ് ആയിട്ടുള്ള അഡ്വർടൈസ്മെന്റ് അവരിലേക്ക് എത്തിക്കുന്ന ഒരു ഇന്ത്യയിലെ ലിസ്റ്റഡ് കമ്പനിയാണ് ആപ്പിൾ ഇന്ത്യ. അപ്പോൾ ഇവരുടെ ബിസിനസ് മോഡൽ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഒരു യൂസറിനെ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങളാണ് സെർച്ച് ചെയ്യുന്നത് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന് വേണ്ട എന്തെല്ലാം പ്രോഡക്റ്റ് ആണെന്ന് മനസ്സിലാക്കി അത്തരം പ്രോഡക്റ്റുകളുടെ അഡ്വർടൈസ്മെന്റ് മുന്നിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ് ആപ്പിൾ ഇന്ത്യയുടെ ബിസിനസ്. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഈ ഒരു കമ്പനിയും അവരുടെ ബിസിനസ്സിനെയും എങ്ങനെയാണ് AI സഹായിക്കുന്നതെന്ന്. ഇവിടെയാണ് നിങ്ങൾ മെഷീൻ ലേണിംഗ് എന്താണെന്നും AIയുടെയും പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഒരു റിയൽ ലൈഫ് എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു തരാനാണെങ്കിൽ, നിങ്ങളൊരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്ന് വെക്കുക. അപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ഇത്തരത്തിൽ ബെസ്റ്റ് സ്മാർട്ട് ഫോൺ എന്ന് സെർച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ആ ഒരു അൽഗോരിതത്തിന് നിങ്ങൾ സ്മാർട്ട് ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്ന് മനസ്സിലാവും. ഈ ഒരു കേസിൽ സ്മാർട്ട് ഫോണിന്റെ അഡ്വർടൈസ്മെന്റ് നിങ്ങളെ അവർ കാണിച്ചു തരും. ആ ഒരു സമയത്ത് നിങ്ങൾ സ്മാർട്ട് ഫോൺ ബൈ ചെയ്യും. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ സ്മാർട്ട് ഫോൺ വാങ്ങി എന്നുള്ളൊരു ഡേറ്റ ഇത്തരത്തിൽ ആ ഒരു സിസ്റ്റത്തിന് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം മെഷീൻ ലേണിംഗിന്റെയും AIയുടെയും സഹായത്തോടു കൂടി നിങ്ങൾ ഭാവിയിൽ എന്തെല്ലാം സാധനങ്ങൾ വാങ്ങാമെന്ന് അത് അനലൈസ് ചെയ്യും. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ സ്മാർട്ട് ഫോൺ വാങ്ങിയ വ്യക്തി എന്തായാലും ആ ഒരു സ്മാർട്ട് ഫോണിന് ആവശ്യമായിട്ടുള്ള ബാക്ക് കവർ വാങ്ങാനുള്ള സാധ്യതയുണ്ടല്ലേ. അപ്പോൾ പിന്നീട് ഇത്തരത്തിൽ നിങ്ങൾ ഇൻപുട്ട് കൊടുക്കാതെ തന്നെ ആ ഒരു ബാക്ക് കവറിന്റെ അഡ്വർടൈസ്മെന്റ് നിങ്ങളെ കാണിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ AIയുടെ സഹായത്തോടു കൂടി ഇത്തരത്തിൽ ഇത്ര കാലം നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണോ സെർച്ച് ചെയ്തത് അതിനെ അനലൈസ് ചെയ്തിട്ട് ഭാവിയിൽ നിങ്ങൾ എന്തെല്ലാം സാധനങ്ങളാണ് വാങ്ങാൻ പോകുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് അതിന്റെ അഡ്വർടൈസ്മെന്റ് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് കമ്പനി AI മേഖലയിലുള്ള 15ഓളം പേറ്റന്റുകൾ ഇതിനോടകം തന്നെ എടുത്തു വെച്ച് കഴിഞ്ഞു. ഇതിനൊപ്പം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ മൈക്രോസോഫ്റ്റ് ഇത്തരത്തിൽ ആപ്പിൾ ഇന്ത്യയിൽ 6% ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുള്ളതായിട്ട് കാണാൻ പറ്റുന്നതാണ്. അതായത് നമുക്കറിയാം മൈക്രോസോഫ്റ്റിന്റെ പ്രത്യേകത ഇത്തരത്തിൽ ഓപ്പൺ എഐയിലൊക്കെ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുള്ള ഒരു കമ്പനിയാണ്. ഇതിനൊപ്പം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആപ്പിൾ ഇന്ത്യയുടെ ബിഗ്ഗസ്റ്റ് ക്ലയന്റ് ആണ് ആമസോൺ എന്ന് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ആപ്പിൾ ഇന്ത്യ എന്ന് പറഞ്ഞ കമ്പനിയുടെ ബേസിക് ഫണ്ടമെന്റൽസ് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. അപ്പൊ നമ്മൾ ആപ്പിൾ ഇന്ത്യയുടെ ഫണ്ടമെന്റൽസ് നോക്കാനായിട്ട് ഇത്തരത്തിൽ screener.in എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് കമ്പനിയുടെ പേര് എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ ആദ്യം തന്നെ വന്നിരിക്കുകയാണ് കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് 15,793 കോടി രൂപയാണെന്ന് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 1127 രൂപയാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇത്തരത്തിൽ പ്രോഫിറ്റ് ആൻഡ് ലോസിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ കമ്പനിയുടെ സെയിൽസ് 2018-നെ അപേക്ഷിച്ച് ഇത്തരത്തിൽ 2023-ലേക്ക് നോക്കുകയാണെങ്കിൽ അവരുടെ സെയിൽസ് ബെറ്റർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിൽ നെറ്റ് പ്രോഫിറ്റും ബെറ്റർ ആയതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിനർത്ഥം കമ്പനി ഗ്രോ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണെന്നാണ്. ഇനി നമ്മൾ നേരെ ഇത്തരത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് പിട്രോസ്കി സ്കോർ എന്ന് പറയുന്നത് 8 ആണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതായത് നമുക്കറിയാം ഇത്തരത്തിൽ 6-ന് മുകളിലേക്കാണെങ്കിൽ ഇത്തരത്തിൽ ആ ഒരു കമ്പനിയുടെ ഫിനാൻഷ്യൽസ് ബെറ്റർ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ ഡെറ്റ് എന്ന് പറയുന്നത് 228 കോടി രൂപയാണ്. എന്നാൽ കമ്പനിയുടെ കറണ്ട് അസറ്റ് എന്ന് പറയുന്നത് 1106 കോടി രൂപയാണ്. അതായത് കമ്പനിയുടെ കടമെന്ന് പറയുന്നത് 200 കോടിയും എന്നാൽ കയ്യിലിരിക്കുന്ന ഇപ്പോഴത്തെ കറണ്ട് അസറ്റ് എന്ന് പറയുന്നത് 1000 കോടിക്ക് മുകളിലുമാണ്. അപ്പോൾ കമ്പനി ഫിനാൻഷ്യലി സ്ട്രോങ് ആണെന്ന് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ PE റേഷ്യോയിലേക്ക് നോക്കുകയാണെങ്കിൽ അത് 58.1 ആണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതായത് കമ്പനിയുടെ വാല്യുവേഷൻ എന്ന് പറയുന്നത്, ആ കമ്പനിയുടെ ഷെയറിന്റെ വില എന്ന് പറയുന്നത് കുറച്ച് ഓവർ ആണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത് നിങ്ങളൊരു വാല്യൂ ഇൻവെസ്റ്റർ ആണ്, ആക്ച്വൽ വാല്യൂവിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ഒരു ട്രഡീഷണൽ കേസിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത് ഇച്ചിരി ഓവറാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഒരു ഗ്രോത്ത് സ്റ്റോക്കിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ എന്തായാലും ആ ഒരു സ്റ്റോക്കിൽ ആളുകൾ കൂടുതൽ പ്രതീക്ഷ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റോക്കിന്റെ വില കൂടുതലായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് അതിനെ ജസ്റ്റിഫൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ കമ്പനിയാണ് നെറ്റ്വെബ് ടെക്നോളജീസ്. ഈ ഒരു കമ്പനി എന്ന് പറഞ്ഞത് ഇത്തരത്തിൽ സൂപ്പർ കമ്പ്യൂട്ടറുകൾക്ക് വേണ്ടിയിട്ടുള്ള ഹാർഡ്വെയേഴ്സ് നിർമ്മിച്ചു കൊടുക്കുന്ന കമ്പനിയാണ്. അപ്പോൾ ഇവർക്ക് 25 വർഷത്തിലധികത്തെ എക്സ്പീരിയൻസ് ആണ് ഉള്ളതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇവർക്ക് തന്നെ സ്വന്തമായിട്ട് ഒരു മാനുഫാക്ചറിംഗ് പ്ലാന്റ് ഹരിയാനയിലും ഉള്ളതായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഇവരുടെ ബിസിനസ്സിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ super computing system, private cloud and HCI, AI system and enterprises work station, data centre and services, ഇത്രയും ആണ് അവരുടെ ബിസിനസ് മോഡൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ടൈറോൺ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന് കീഴിലാണ് ഇവർ ഇവരുടെ ഹാർഡ്വെയർസ് എല്ലാം തന്നെ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഈ ഒരു കമ്പനിയും അവരുടെ ബിസിനസ്സും എങ്ങനെയായിരിക്കും ഇത്തരത്തിൽ AI ആയിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നതെന്ന്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ മുന്നിലേക്ക് AI എന്ന് പറയുന്ന ആ ഒരു വിപ്ലവം ഉണ്ടാകുന്ന സമയത്ത് കുറേ ശക്തമായ ഹാർഡ്വെയേഴ്സ് വേണ്ടി വരും അത് പ്രവർത്തിക്കാനായിട്ട്. അപ്പൊ അത്തരത്തിൽ ഹാർഡ്വെയേഴ്സ് നിർമ്മിക്കുന്ന ഒരു നല്ല കമ്പനിയാണ് ഇത്തരത്തിൽ നെറ്റ്വെബ് ടെക്നോളജീസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനൊപ്പം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കമ്പനി ആയിരിക്കും എൻവിഡിയ.
പണ്ട് ഇത്തരത്തിൽ ഗ്രാഫിക്സ് കാർഡും മറ്റുമൊക്കെ മാനുഫാക്ചർ ചെയ്തിരുന്ന ആ ഒരു കമ്പനി ഇപ്പോൾ കൂടുതലായിട്ടും AI chip manufacture ചെയ്യുന്നതിലാണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കമ്പനിയായിട്ട് ഇത്തരത്തിൽ നമ്മുടെ നെറ്റ്വെബ് ടെക്നോളജീസ് മാനുഫാക്ചറിംഗ് പാർട്ണറായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ എൻവിഡിയയുടെ Grace CPU super chip manufacture ചെയ്യാനും അതുപോലെ തന്നെ GH200 Grace Hopper super chip manufacture ചെയ്യാനുമാണ് ഇത്തരത്തിൽ ഇവർ എഗ്രിമെന്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓപ്പൺ AI ഉൾപ്പെടെയുള്ള ലോകത്തിന്റെ മെജോറിറ്റി ആയിട്ടുള്ള പല AIകളും ഇത്തരത്തിൽ ഈ ഒരു എൻവിഡിയയുടെ ആ ഒരു ഹാർഡ്വെയർ സർവീസ് ആണ് യൂസ് ചെയ്യുന്നത്. അതായത് കറക്റ്റ് കണക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ലോകത്തുള്ള 80% ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചിപ്പും മാനുഫാക്ചർ ചെയ്യുന്ന ഇത്തരത്തിൽ എൻവിഡിയയാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, AI എന്ന് പറയുന്നത് മുന്നിലേക്ക് ശക്തമായിട്ട് വളരാൻ സാധ്യതയുള്ളൊരു മേഖലയാണ്. ആ ഒരു മേഖലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഹാർഡ്വെയർസ് ബിൽഡ് ചെയ്ത് വിൽക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ കമ്പനിയാണ് എൻവിഡിയ എന്ന് പറയുന്നത്. ആ ഒരു എൻവിഡിയ എന്ന് പറയുന്ന കമ്പനിയാണ് ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് വന്നിട്ട് നെറ്റ്വെബ് ടെക്നോളജീസ് എന്ന് പറയുന്ന ഈ ഒരു ചെറിയ കമ്പനിയായിട്ട് ഇത്തരത്തിൽ മാനുഫാക്ചറിങ് കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കേസിൽ നെറ്റ്വെബ് ടെക്നോളജീസിന്റെ ആ ഒരു മുന്നിലേക്കുള്ള ആ ഒരു ഗ്രോത്ത് പൊട്ടൻഷ്യൽ എത്ര മാത്രമായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ നെറ്റ്വെബ് ടെക്നോളജീസ് എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ PLI സ്കീമിന് അണ്ടറിൽ വരുന്നതാണ്. അതായത് IT hardwares നിർമ്മിക്കാൻ, ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള ഒരു പദ്ധതിയാണ്. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ആധാർ ആണെങ്കിലും ഡിജി ലോക്കർ ആണെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും തന്നെ ഇപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് ഡിജിറ്റലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യയിൽ ആ ഒരു ജനങ്ങളുടെ ഡേറ്റ എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ സേവ് ചെയ്ത് വെക്കാനാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സൂപ്പർ ഹാർഡ്വെയർസ് നിർമ്മിക്കുന്ന സ്ഥാപനങ്ങളെ ഗവൺമെന്റ് പ്രൊമോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെറ്റ്വെബ് ടെക്നോളജീസിന്റെ ബേസിക് ഫണ്ടമെന്റൽസിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പൊ ഇതിനായിട്ട് നമ്മൾ വീണ്ടും സ്ക്രീനറിലേക്ക് വന്നിരിക്കുകയാണ്. സ്ക്രീനറിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് 8,398 കോടി രൂപയാണ് നെറ്റ്വെബ് ടെക്നോളജീസിന്റെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പനിയുടെ കറന്റ് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 1497 രൂപയാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ പിട്രോസ്കി സ്കോർ എന്ന് പറയുന്നത് ഇത്തരത്തിൽ 5 ആണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതായത് അത്ര അടിപൊളി ഫിനാൻഷ്യൽസ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ അത്ര മോശമല്ല, ഒരു ആവറേജ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ ഇത്തരത്തിൽ കമ്പനിയുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് 2019 മുതൽ 2023 വരെ നോക്കുകയാണെങ്കിൽ അതിന്റെ സെയിൽസ് ശക്തമായിട്ട് കൂടിയതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നെറ്റ് പ്രോഫിറ്റിലേക്ക് വരികയാണെങ്കിൽ അതും ബെറ്റർ ആയിട്ട് ശക്തമായിട്ട് കൂടിയതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ ഇതിന്റെ price to earnings ratio, PE ratio എന്ന് പറയുന്നത് 148 ആണെന്ന് കാണുന്നുണ്ട്. അതായത് അതിന്റെ ആക്ച്വൽ വാല്യൂവിൽ നിന്ന് ഒരുപാട് മുകളിലാണ് സ്റ്റോക്കിന്റെ പ്രൈസ് എന്ന് പറയുന്നത്, ഓവർ വാല്യുവേഷനിലാണ് നിൽക്കുന്നത്. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ ഒരു കമ്പനി ഫ്യൂച്ചറിൽ വലിയ രീതിയിൽ ഗ്രോ ആവുമെന്ന് ഒരുപാട് ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ അതിന്റെ ആ ഒരു സ്റ്റോക്കിന്റെ ആക്ച്വൽ വിലയേക്കാൾ കൂടുതൽ രൂപ കൊടുത്തിട്ട് മാർക്കറ്റിൽ നിന്ന് ആ ഒരു സ്റ്റോക്ക് സ്വന്തമാക്കാൻ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ മൂന്നാമത്തെ സ്റ്റോക്കാണ് ഇന്റലക്ട് ഡിസൈൻ അറീന എന്ന് പറയുന്നത്. ഈ ഒരു കമ്പനി എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും ആവശ്യമായിട്ടുള്ള ടെക്നോളജികളും മറ്റ് സർവീസുകളും പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയാണ്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവർക്ക് പലതരത്തിലുള്ള ബിസിനസ് വെർട്ടിക്കൽസ് ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നതാണ്.
ആദ്യം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ intellect global transaction banking business എന്ന് പറയുന്ന ഒരു വെർട്ടിക്കൽ ഇവർക്കുള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഗ്ലോബലി ഉള്ള ബാങ്കുകൾക്ക് എന്തെല്ലാം ടെക്നിക്കൽ സർവീസ് ആണോ വേണ്ടത് അതെല്ലാം തന്നെ ഇവർ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ cash management, cash flow management, banking transaction, payment തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ടെക്നോളജിയുടെ സഹായത്തോടു കൂടി ഇവർ സ്മൂത്തും സേഫും ഫാസ്റ്ററുമാക്കി കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തൊരു ബിസിനസ് വെർട്ടിക്കലാണ് ഇത്തരത്തിൽ ഇന്റലക്ട് ഗ്ലോബൽ കൺസ്യൂമർ ബാങ്കിങ് എന്ന് പറയുന്നത്. ഇതൊരു റീറ്റെയിൽ ബാങ്കിങ് ബിസിനസ്സിനെ സഹായിക്കുന്ന പരിപാടിയാണ്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ digital core, digital lending, digital wealth, quantum banking തുടങ്ങിയ സംഭവങ്ങളാണ് ഇത്തരത്തിൽ ടെക്നോളജിയുടെ സഹായത്തോടു കൂടി കമ്പനി ഇതിനായി ഹെൽപ്പ് ചെയ്യുന്നത്. മൂന്നാമത്തെ ബിസിനസ് വെർട്ടിക്കലാണ് ഇന്റലക്ട് എ എന്ന് പറയുന്നത്. ഇതിലൂടെ ഇത്തരത്തിൽ കമ്പനി ഇൻഷുറൻസ് മേഖലയ്ക്കും ഇൻഷുറൻസ് കമ്പനികൾക്കും ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റുകളും സർവീസുകളും കൊടുത്തു വരികയാണ്. അപ്പൊ ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ക്രെഡിറ്റ് റേറ്റിംഗ് നോക്കാനും ഇൻഷുറൻസ് വെരിഫൈ ചെയ്യാനും എല്ലാം തന്നെ ഇത്തരം ഇൻഷുറൻസ് സ്ഥാപനങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു കമ്പനി എങ്ങനെ എ ഐയുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ I Columbus A എന്ന് പറയുന്ന ഒരു artificial intelligence power house company launch ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിലൂടെ തന്നെ ഇവരുടെ ഈ ഒരു പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഓട്ടോമേറ്റ് ചെയ്യാനും അതിലൂടെ തന്നെ ഇത്തരത്തിൽ സമയം ലാഭിക്കാനും അതുപോലെ തന്നെ ഇത്തരം മനുഷ്യൻ മാനുവലി ചെയ്യുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള എറേഴ്സും എല്ലാം തന്നെ മാറ്റിവെക്കാനും അതുപോലെ തന്നെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. അതായത് കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. 25 വർഷമായി ഈ ഒരു മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന കമ്പനിയാണ് ഇന്റലക്ട് ഡിസൈൻ അറീന എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കമ്പനിക്ക് അറിയാം ബാങ്കുകൾക്കും ഫിനാൻഷ്യൽ സ്ഥാപനങ്ങൾക്കും ഇൻഷുറൻസ് കമ്പനികൾക്കും എന്താണ് വേണ്ടത്. അപ്പൊ ആ ഒരു ഡേറ്റ അവരുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇതൊരു ടെക്നോളജി സ്ഥാപനമാണ്. അപ്പൊ ഈ ഒരു ഡേറ്റയും ഈ ഒരു ടെക്നോളജിയും കൂടെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ എഐയുടെ സഹായത്തോടു കൂടി ഇവിടെ ഉണ്ടാകുന്ന പ്രോബ്ലംസിന് സൊല്യൂഷൻ കണ്ടെത്തി നൽകാനാണ് ഈ ഒരു കമ്പനി ശ്രമിക്കുന്നത്. അപ്പൊ ഇതിലൂടെ തന്നെ മാനുവലി ചെയ്യുന്നതിനേക്കാളും വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് കുറഞ്ഞ സമയത്ത് ഈ ഒരു ജോലി തീർക്കാൻ പറ്റുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് കമ്പനിയുടെ ഫണ്ടമെന്റൽസിലേക്ക് പോകാം. അതായത് 12,367 കോടി രൂപയാണ് കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 902 രൂപയാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റിലേക്ക് പോവുകയാണെങ്കിൽ ഇത്തരത്തിൽ കഴിഞ്ഞ കുറേ നാളായിട്ട് കമ്പനിയുടെ 2015 മുതൽ 2023 വരെ നോക്കുകയാണെങ്കിൽ അതിന്റെ സെയിൽസ് ബെറ്റർ ആവുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ താഴേക്ക് നോക്കുകയാണെങ്കിൽ നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് മാറിയതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതിനൊപ്പം തന്നെ കമ്പനിയുടെ ഡെറ്റ് എന്ന് പറയുന്നത് 44 കോടി രൂപയാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കറണ്ട് അസറ്റ് എന്ന് പറയുന്നത് 1500 കോടി രൂപയാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ price to earnings ratio PE റേഷ്യോയിലേക്ക് നോക്കുകയാണെങ്കിൽ അത് 36 ആണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതായത് വാല്യുവേഷൻ കുറച്ച് കൂടുതലാണ്. അപ്പൊ ഈ ഒരു കേസിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഈ ഒരു ഇൻഡസ്ട്രി PE റേഷ്യോയുമായിട്ടും അതുപോലെ തന്നെ ഈ ഒരു കമ്പനിയുടെ കോമ്പറ്റേറ്റേഴ്സ് ആരാണോ അവരുടെ PE റേഷ്യോയുമായിട്ടും താരതമ്യം ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ AI മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഭാവിയിൽ ശക്തമായി വളരാൻ സാധ്യതയുള്ള മൂന്ന് കമ്പനികളെ പറ്റിയും അതിന്റെ ബേസിക് കാര്യങ്ങളുമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ മൂന്ന് കമ്പനികളുടെ റിസ്ക് എന്താണെന്നും അതുപോലെ തന്നെ ഇതിന്റെ കൂടുതൽ ഫണ്ടമെന്റൽ കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വീഡിയോയുടെ ലെങ്ത് ഇനിയും കൂടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് കമ്പനിയാണ് ഇഷ്ടപ്പെട്ടത്, ഏത് കമ്പനിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫണ്ടമെന്റൽ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു കമ്പനിയെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഉടൻ തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഒന്ന് കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാവിയിൽ AI better ആകുമെന്നും അടിപൊളിയാകുമെന്നും നമുക്കറിയാം എന്ന് കരുതിയിട്ട് നിങ്ങളുടെ ക്യാപിറ്റൽ മുഴുവൻ കൊണ്ടുപോയിട്ട് AI സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. കാരണം മുന്നിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മൂന്ന് കമ്പനികൾ AI relate ചെയ്തതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്നാലും ഭാവിയിൽ ഇനിയും AI better ആകുന്ന സമയത്ത്, പുതിയ പുതിയ ടെക്നോളജികൾ വരുന്ന സമയത്ത് ഇതിലും ബെറ്റർ ആയിട്ടുള്ള കമ്പനികൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ ഇത് പഠിക്കാനായിട്ടൊരു സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം കരുതുക. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.